Rahul മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചും പരാതിക്കാരെ അധിക്ഷേപിച്ചും പാലക്കാട് M P V K Sreekandan. പരാതിക്കാരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്നും അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നുമായിരുന്നു പരാമർശം. വിവാദമായതോടെ വാക്കുകൾ വളച്ചൊടിച്ചെന്ന് വി കെ ശ്രീകണ്ഠന്റെ മലക്കം മറിച്ചിൽ.
അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ? ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ?
ഇതായിരുന്നു വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ആദ്യ പ്രതികരണം. വിവാദമായതോടെ മലക്കം മറിച്ചിൽ.
ഒരിക്കലും പരാതി പറയുന്നവരെയോ അല്ലെങ്കിൽ ആക്ഷേപം പറയുന്നവരെ അപമാനിക്കൽ ഞങ്ങളുടെ സംസ്കാരമല്ല. വ്യത്യസ്ത പാർട്ടിക്കാരുടെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്, അതിൽ നിഗൂഢത ഉണ്ടാകാം, അത് ഗൂഢാലോചന ഉണ്ടാകാം, അത് അന്വേഷിക്കണം. തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണോ? അതിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
പരാമർശത്തിൽ വ്യാപക വിമർശനമുയർന്നു. വി കെ ശ്രീകണ്ഠന്റെ പ്രസ്താവന ഞെട്ടിച്ചെന്ന് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ.
ആ കുട്ടിയുടെ ജോലി അതാണ്, മോഡലിങ് ഇതൊക്കെ. അപ്പോൾ പലതരം വസ്ത്രങ്ങൾ ഇടേണ്ടി വരും. അതുകൊണ്ടാണ് ആ കുട്ടി മറ്റേ അങ്ങനെ അതിനെപ്പറ്റി വി കെ ശ്രീകണ്ഠനെ പോലെ ഒരാൾ ഇന്നലത്തെ പ്രസ്താവന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സൊന്ന് എന്താ പറയുക, സങ്കടപ്പെട്ടു പോയി. ശ്രീകണ്ഠനെ പറ്റിയുള്ള എൻ്റെ പ്രതീക്ഷ ഇതൊന്നും ആയിരുന്നില്ല, ഇതായിരുന്നില്ല ശ്രീകണ്ഠൻ.
പരാതി ഉന്നയിച്ച യുവതികളെ വി കെ ശ്രീകണ്ഠൻ അപമാനിച്ചെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi. V K Sreekandan സ്ത്രീകളെക്കുറിച്ച് അധമമായ ബോധം മനസ്സിൽ വെച്ച് നടക്കുന്നെന്നും പി കെ ശ്രീമതി വിമർശിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.